Suresh ഗോപിക്കല്ല കുഴപ്പം, ജയിപ്പിച്ച തൃശ്ശൂരുകാർക്കാണെന്ന സത്യം മന്ത്രി kb ganesh kumar തുറന്നു പറഞ്ഞു. സുരേഷ് ഗോപിക്ക് കട്ട് പറയേണ്ടത് ജനങ്ങളാണ്. സുരേഷ് ഗോപിക്ക് കട്ട് പറയാൻ താൻ സംവിധായകനല്ല, ആക്ഷനും റിയാക്ഷനുമൊക്കെ അവരവരുടെ ഇഷ്ടമാണെന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. എന്നാൽ ജനങ്ങൾ ഇനി കട്ട് പറയും, കട്ട് പറയേണ്ടതാണ്. ഏറെക്കാലമായി അടുത്തറിയാവുന്ന ആളാണ് സുരേഷ് ഗോപി. പറയാനുള്ളതെല്ലാം നേരത്തെ തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞു കഴിഞ്ഞു. ഇനി പുതുതായി ഒന്നും പറയാനില്ല. എനിക്ക് വർഷങ്ങളായി അറിയാവുന്ന ഒരാളെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും ഇനി പറയാനില്ല. ഇനി എല്ലാവരും അനുഭവിച്ചോട്ടെ. തെരഞ്ഞെടുപ്പ് വേളയിൽ എന്റെ പ്രസംഗം കേട്ടെന്ന് പലരും വിളിച്ചു ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ എന്ന് ഗണേഷ് കുമാർ തിരിച്ചു ചോദിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന് എന്തോ കുഴപ്പമെന്ന് പറയുന്നവരോട് സുരേഷ് ഗോപിക്കല്ല കുഴപ്പം, തെരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് കുഴപ്പമെന്നേ ഞാൻ പറയൂ എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. സുരേഷ് ഗോപിയുമായുള്ള മുൻ അനുഭവവും ഇപ്പോഴത്തെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗണേഷ് കുമാർ വെളിപ്പെടുത്തി. എന്താണെന്നറിയോ? കമ്മീഷണർ എന്ന സിനിമ അത് റിലീസ് ചെയ്തപ്പോൾ കാറിന് പുറകിൽ എസ് പിയുടെ തൊപ്പി വെച്ചിരുന്ന ആളാണ് സുരേഷ് ഗോപി എന്നാണ് ഗണേഷ് കുമാർ പരിഹസിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് ഭരത് ചന്ദ്രൻ I P S ആ സിനിമയിൽ അഭിനയിച്ചപ്പോഴായിരുന്നു പോലീസ് തൊപ്പി കാറിന് പിന്നിൽ സ്ഥിരമായി വെച്ചിരുന്നത്. സാധാരണ ഉന്നത പോലീസുകാർ കാറിൽ യാത്ര ചെയ്യുമ്പോൾ അവരുടെ തൊപ്പി ഊരി സീറ്റിന്റെ പിന്നിൽ വെക്കാറുണ്ട്. അത്തരത്തിൽ സുരേഷ് ഗോപി കാറിൽ കുറെ കാലം എസ് പിയുടെ I P S എന്നെഴുതിയ തൊപ്പി കാറിന്റെ പിന്നിൽ വെച്ചിരുന്നു. അത് ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് കാണുന്ന തരത്തിലായിരുന്നു വെച്ചിരുന്നത്. അത്രേ അദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ളൂവെന്നും ഗണേഷ് കുമാർ പരിഹസിച്ചു. അതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. തിരുവനന്തപുരത്തുകാർക്ക് നന്നായി അറിയാം, തൃശ്ശൂരുകാർക്ക് ദോഷം വരുത്തരുതേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സുരേഷ് ഗോപിയുടെ മാധ്യമപ്രവർത്തകരോടുള്ള സമീപനവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഗണേഷ് കുമാർ ഇത്രയും തുറന്നടിച്ചത്. ഇതിനിടെ Palakkad K S R T C bus സ്റ്റാൻഡിലെ ശീതീകരിച്ച കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഗണേഷ് കുമാറിനെ ബി ജെ പി പ്രവർത്തകർ അവിടുത്തെ ബി ജെ പി പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. ബസ് സ്റ്റാൻഡിലെ വൃത്തിയുള്ള ശൗചാലയമാണ് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാണ് മന്ത്രിക്കെതിരെ പ്രതിഷേധമുയർന്നത്.